ഓം ശരവണഭവ. നമ്മളുടെ മൂലാധാരം മുതൽ സഹസ്രാരം വരെ ഏഴ് ആധാരങ്ങളാണുള്ളത്. എന്നാൽ ആജ്ഞാചക്രം വരെ ആറ് ആധാരങ്ങളാണുള്ളത്. ഈ ആറ് ആധാരങ്ങളെയും ഒരു ദേവതാ സ്വരൂപത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ, ആ പ്രപഞ്ചം തന്നെ നിലനിർത്തുന്ന ബ്രഹ്മസ്വരൂപത്തിൽ വേണമെങ്കിൽ അതാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. ശിവഭഗവാന്റെ ആജ്ഞാചക്രത്തിലൂടെയാണ് സുബ്രഹ്മണ്യ ഭഗവാന്റെ ജനനം. ആറാധാരങ്ങളും ഒന്നായി അറുമുഖനായാണ് ഭഗവാൻ ജനിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ജന്മത്തിൽ ഭഗവാൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഭഗവാൻ സനത് കുമാരനായിരുന്നു. പാർവതീ ദേവിയുടെ ആഗ്രഹപ്രകാരമാണ് ഈ ജന്മത്തിൽ ശിവപാർവതി പുത്രനായി ജനിക്കുന്നത്. ശിവപാർവതി സംഗമത്തിലൂടെയല്ല ഭഗവാൻ ജനിക്കുന്നത്, എന്നാൽ ശിവപാർവതി അനുഗ്രഹത്തിലൂടെ തന്നെയാണ്. ആറായി ജനിച്ച ഭഗവാനെ ഒന്നായി ചേർത്ത് പിടിച്ച് ഒരു ഉടലാക്കി കൊടുത്തത് പാർവതി ദേവിയാണ്. സനത്കുമാരനായി കഴിഞ്ഞ ജന്മത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഈ ജന്മത്തിൽ കുമാരനായി രൂപമെടുത്തപ്പോൾ ശിവൻ്റെ പുത്രനായി ജനിച്ചതുകൊണ്ട് തന്നെ ശിവനായി മാറി ഈ പ്രപഞ്ചം തന്നെ നിലനിർത്തുന്ന ആ രൂപമായി കുണ്ടലിനി ശക്തിയുടെ പ്രതീകമായ വേലേന്തി ആറാധാരങ്ങളുടെ പ്രതിനിധിയായി ആറ് മുഖത്തോടുകൂടി യുദ്ധത്തിൻ്റെയും മുപ്പത്തിമുക്കോടി ദേവതമാരുടെ സൈന്യത്തിൻ്റെയും സൈനാധിപനായി നിലകൊള്ളുന്ന ആ ഭഗവാൻ ബ്രഹ്മസ്വരൂപമാണ്. ഷൺമഠങ്ങളിൽ ഒരു മഠം എന്ന് പറയുന്ന കൗമാരമാണ്. അതിൽ പെട്ട ഭഗവാനാണ് സുബ്രഹ്മണ്യൻ. നമ്മൾ വിചാരിക്കുന്ന ഒരു സാധാരണയാളല്ല. പല ദ്രാവിഡ വാദികളും ഭഗവാനെ ഒരു മനുഷ്യനായി ചിത്രീകരിക്കാൻ ശ്രമിച്ചെങ്കിലും പതിനെട്ട് സിദ്ധ തമിഴ് പരമ്പര ഒരിക്കലും അതിനെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർക്കറിയാം ഭഗവാൻ ആരാണെന്ന്. ബ്രഹ്മസ്വരൂപമാണ്, ശിവൻ തന്നെയാണ്. ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മസ്വരൂപമായ ഭഗവാനെ സ്തുതിച്ചാൽ എന്തുണ്ടാകും? അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം കൂടി. പളനിമല നമ്മളെല്ലാവരും പോകുന്നതാണ് അല്ലേ? ഈ പളനിമല എങ്ങനെയാണ് പളനി എന്ന് പേര് വന്നതെന്നറിയാമോ? തിരുച്ചെന്തൂർ പളനി പോലുള്ള ആറ് പടൈവീടുണ്ട്. അതിലൊരു പടൈവീടാണ് ഭഗവാന്റെ പളനി. ഈ പളനിമലയ്ക്ക് പളനി എന്ന് പേര് വരാൻ കാരണം നമ്മുടെ പാർവതി അമ്മയുണ്ടല്ലോ, അമ്മ മകൻ പിണങ്ങിപ്പോയപ്പോൾ ഒന്ന് അനുനയിപ്പിക്കാനായി പളനിയിലെത്തി. ഇപ്പോൾ നമ്മൾ പളനി എന്ന് വിളിക്കുന്ന സ്ഥലത്തെത്തി. നമുക്കറിയാം എന്തുകൊണ്ടാണ് പിണങ്ങിപ്പോയെന്നാ. മറ്റേ ആ മാമ്പഴത്തിൻ്റെ കാര്യം പറഞ്ഞ് ഭഗവാൻ പിണങ്ങി ഗണപതിക്ക് കൊടുത്തത് കൊണ്ട് പിണങ്ങിപ്പോന്നതാണ്. അപ്പോൾ അമ്മ ചോദിച്ചു, മോനെ നീ എന്തിനാ പിണങ്ങിയത്? എനിക്ക് ആ പഴം തന്നൂടായിരുന്നോ അമ്മേ, അതുകൊണ്ടാണ് ഞാൻ പിണങ്ങിയത്. എന്തിനാ മോനെ നിനക്ക് പഴം? നീയല്ലേ പഴം, പഴം നീ, നീയാണ് ജ്ഞാനപ്പഴം, പഴം നീ എന്ന് പറഞ്ഞാണ് പഴം നീ എന്ന് പേര് വന്നത്. അതുകൊണ്ട് തന്നെയാണ് സിദ്ധന്മാർ പഴനിയിലെത്തിയാലേ പഴമാകുകയുള്ളൂ, അല്ലെങ്കിൽ നീ കായാണെന്നാണ് പറയുന്നത്. പഴനിയിലെത്തിയാൽ നീ പഴമാവും. കാരണം ജ്ഞാനപ്പഴമായ ഭഗവാനെ കണ്ടാൽ, ജ്ഞാനപ്പഴം എന്ന് പറയുന്നത് തത്വമസി പൊരുളായ നമ്മുടെ അയ്യപ്പസ്വാമിയെ പോലെ തന്നെയാണ്, ബ്രഹ്മമാണ്. ജ്ഞാനപ്പഴം ഉണ്ടാകണമെങ്കിൽ ദൈവമായി ലയിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഭഗവാനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഭഗവാനെ സ്തുതിച്ചാൽ ഉപാസിച്ചാൽ എന്ത് നടക്കും? ഒന്നാമത്തെ കാര്യം, വിശാഖ നക്ഷത്രക്കാരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര അനുകൂലമായിരിക്കും കാര്യങ്ങൾ. കാരണം ചൊവ്വായുടെ അധിപതിയാണ് മുരുകൻ. വിശാഖ നക്ഷത്രക്കാരല്ലെങ്കിലും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും.
ഒന്നാമത്തെ കാര്യം സ്വയ അഭിമാനം. കാരണം സ്വയ അഭിമാനത്തിന് വേണ്ടി കൈലാസം വിട്ട ആളാണ് ഭഗവാൻ. അതുകൊണ്ട് സ്വന്തം അഭിമാനം നോക്കുന്ന ആളായിരിക്കും നിങ്ങൾ, ആളായി മാറും ഭഗവാനെ സ്തുതിച്ചാൽ. രണ്ട്, ആത്മീയമായ ഉണർവ്. ചക്രങ്ങളുടെയും ആധാരങ്ങളുടെയും പ്രവർത്തനം. നിങ്ങളുടെ ചക്രങ്ങൾ പതിയെ പതിയെ പ്രവർത്തിക്കാൻ തുടങ്ങും. ആജ്ഞാചക്രം വരെയുള്ള ചക്രങ്ങൾ. ഈ ചക്രങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഏത് ദോഷത്തിൽ നിന്നും, ഏത് ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രശ്നത്തിൽ നിന്നും നിങ്ങൾക്കൊരു പരിഹാരമുണ്ടാകും. മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഹിന്ദു മതത്തിൽ നമ്മൾ ആചരിക്കുന്നത് ഒരു ഉപാസനയിലൂടെ ദൈവമായി മാറാനാണ്. ദൈവത്തെ സ്തുതിച്ച് ദൈവവും താനും വേറെ എന്നുള്ള ഭാവമല്ല, ഞാനും ദൈവവും ഒന്ന് എന്നുള്ള ഭാവമാണ്. ആ ഭാവം വരണമെങ്കിൽ ഈ ചക്രങ്ങളും ആധാരങ്ങളും ഉണരണം. അതിന് ഏറ്റവും ഉത്തമനായ ദേവൻ തന്നെയാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ആദ്യം കുറേയൊക്കെ പരീക്ഷിക്കുമെങ്കിലും ആ പരീക്ഷണം കഴിഞ്ഞാൽ ഏറ്റവും പ്രമാണിയെ ഏറ്റവും വലിയ രീതിയിൽ സമ്പത്ത് സൗകര്യങ്ങളും അഷ്ടൈശ്വര്യങ്ങളും അനുഭവിക്കാൻ ഭഗവാൻ തരും. കാരണം അതിനുള്ള സിദ്ധി ഭഗവാനുണ്ട്. ശിവൻ തന്നെയാണ്. ശിവഭഗവാൻ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ബ്രഹ്മസ്വരൂപമായതുകൊണ്ട് ബാക്കി ഭൗതിക കാര്യങ്ങളൊന്നും വേണ്ട, സ്വത്തു സുഖമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അതേ ഭഗവാൻ അനുഗ്രഹം തരാനായി സർവാഭരണ ഭൂഷിതനായി വന്നാൽ എങ്ങനെ ഇരിക്കും? അതാണ് സുബ്രഹ്മണ്യൻ. ശിവൻ്റെ അത്രയും ശക്തിയുമുണ്ട്, വിശേഷവുമുണ്ട്. അതുകൊണ്ട് പല പല തന്ത്രങ്ങളിലും കൗമാരതന്ത്രങ്ങളിലൊക്കെ ഭഗവാൻ നെറ്റിക്കണ്ണുള്ളതായും സർപ്പമാല ധരിക്കുന്നതായും ഒക്കെ പറയുന്നു. കാരണം അത് ശിവനായതുകൊണ്ടാണ്. ശിവനിലെത്തണമെങ്കിൽ സുബ്രഹ്മണ്യൻ്റെ കടാക്ഷമില്ലാതെ പറ്റില്ല, പ്രത്യേകിച്ച് ബാലസുബ്രഹ്മണ്യൻ്റെ. ശിവൻ, നിങ്ങൾ ശിവഭക്തനാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒന്നെങ്കിൽ ദേവീനെയോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യനെയോ നിങ്ങൾ ഭജിക്കണം. അപ്പോൾ സുബ്രഹ്മണ്യ ഭഗവാനെ വിളിച്ചാൽ നിങ്ങൾക്ക് സമ്പത്ത് ഐശ്വര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇനി സമ്പത്ത് ഐശ്വര്യമുണ്ടായി മറ്റൊരാളെ ദ്രോഹിക്കാൻ പോയെങ്കിലോ, പണമുണ്ടായി ഭഗവാൻ കാരണം പണമുണ്ടായി മറ്റൊരാളെ ദ്രോഹിക്കാൻ പോയാൽ എന്ത് സംഭവിക്കും? ഞാൻ ആളുടെ പേരെടുത്ത് പറയുന്നില്ല. ലോ ഈ ലോകത്ത് തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലിൻ്റെ ഉടമ തിരുച്ചെന്തൂർ മുരുകൻ്റെ ഭക്തനായിരുന്നു. അദ്ദേഹം എല്ലാം നേടി ശതകോടീശ്വരനായി, തമിഴ്നാട്ടിൽ തന്നെ ഏറ്റവും വലിയ കോടീശ്വരനായി. അതിനുശേഷം അദ്ദേഹം ഒരു തെറ്റ് ചെയ്തു. വള്ളലാർ വാരിയാർ സ്വാമി എന്ന് പറയുന്ന ഏറ്റവും വലിയ സുബ്രഹ്മണ്യ ഭക്തൻ്റെ ശിഷ്യനും കൂടിയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭക്തനും കൂടിയായിരുന്നു ഇദ്ദേഹം. അത്രയ്ക്ക് നല്ല കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വളരെ വലിയ രീതിയിൽ ജീവിച്ച ആൾ ഒരു തെറ്റ് ചെയ്തു. ആ തെറ്റിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ്, ഭഗവാന്റെ നാമത്തിൻ്റെ, ഭഗവാന്റെ മൂലമന്ത്രത്തിൻ്റെ പേരിലാണ് ആ പേര് പോലും, അതിപ്പോഴുമുണ്ട്. പക്ഷേ അദ്ദേഹം വളരെ ദാരുണമായി ജയിലും കേസുമൊക്കെയായി മരണപ്പെടുകയാണ് ഉണ്ടായത്. കാരണം എന്താ? ഭഗവാൻ എന്തെങ്കിലും തന്നാൽ അത് വെച്ച് ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. ഭഗവാൻ നിങ്ങളെ രാജാവാക്കും. പിന്നെ ഭഗവാനെ പെട്ടെന്ന് സ്വത്ത് സുഖം ഐശ്വര്യമൊക്കെ വേണ്ടവർ ഭഗവാന്റെ ഏത് രൂപത്തെ വിളിക്കണം? രാജാലങ്കാരം. കാരണം ഭഗവാന് പല പല രൂപമുണ്ട്. ബാലസുബ്രഹ്മണ്യൻ, അതുപോലെ തന്നെ നമ്മുടെ ആണ്ടിപ്പണ്ടാരകോലമായ ഭഗവാൻ. തിരുച്ചെന്തൂരിൽ മിക്ക ദിവസവും രാജാലങ്കാരത്തിലാണ് ഭഗവാന്റെ കാഴ്ച കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറേണ്ടവർ പളനിയിൽ ചെന്നാൽ ആണ്ടിപ്പണ്ടാരക്കോലം കാണാറില്ല. അവർ കാണുന്നത് രാജാലങ്കാരമാണ്. രാജാലങ്കാരത്തിൻ്റെ സമയം ചോദിച്ചു വെച്ച് ഇന്ന സമയത്താണോ രാജാലങ്കാരം, എങ്കിൽ എനിക്കതാണ് കാണേണ്ടതെന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് പളനിയിൽ ചെന്നപ്പോൾ. ഞാൻ പോകുമ്പോൾ കാണുന്ന ആണ്ടിപ്പണ്ടാരമാണ്. കാരണം എനിക്ക് പണവും സ്വത്തും അല്ല, എനിക്ക് ആത്മീയതയാണ് വേണ്ടത്. പക്ഷേ ആ സ്വത്ത് സുഖം വേണ്ടവരോട് ഞാൻ പറയുന്നു, അല്ലെങ്കിൽ കുറച്ച് ഐശ്വര്യമൊക്കെ കൊണ്ടാണ് കടങ്ങൾ മാറണമെന്നുള്ളവർ സുബ്രഹ്മണ്യ ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആണ്ടിപ്പണ്ടാരമാണോ ഇപ്പോൾ ദർശനത്തിൽ എങ്കിൽ അത് വേണ്ട, ഞാൻ രാജാലങ്കാരം വരെ ഞാൻ വെയിറ്റ് ചെയ്തല്ല, ബാലസുബ്രഹ്മണ്യനെ ഞാൻ ആ അലങ്കാരത്തിൽ ഞാൻ കണ്ടോളാം. അങ്ങനെ വേണം നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കരുതാൻ. ചിലരൊക്കെ എനിക്ക് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനാന്ന് പറഞ്ഞിട്ട് ഒരു ഫാമിലി, ഞാൻ ഒരു മലയാളി ഫാമിലി പളനിയിൽ ചെന്ന് അഞ്ച് മണിയായപ്പോൾ ചെന്ന് ഭഗവാനെ തൊഴുതു ആണ്ടിപ്പണ്ടാരം. എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? അവരുടെ ആ ഒരു മനസ്ഥിതി തന്നെ തകരില്ലേ. പിന്നെ പലരും ചെയ്യുന്ന പളനിക്ക് പോകുമ്പോഴുള്ളൊരു തെറ്റെന്താണെന്നറിയാമോ? അവർ ആദ്യം തന്നെ പോയി അങ്ങ് കയറുകയാണ് മല, ഏത് പളനിമല. അതിനു മുമ്പ് നമ്മൾ ഹിഡുമ്പൻ മല കയറണം. ഹിഡുമ്പനാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ. അതുകൊണ്ടാണ് നമ്മളവിടെ കാവടി പോലും എടുക്കുന്നതിൻ്റെ ചരിത്രം അതുകൊണ്ടാണ്. ആദ്യം ഹിഡുമ്പൻ്റെ അനുഗ്രഹം മേടിച്ചതിന് ശേഷം ഹിഡുമ്പൻ മല ഇറങ്ങിയതിന് ശേഷമേ പളനിമലയ്ക്ക് പോകാവുള്ളൂ. അതുകൊണ്ട് തൊണ്ണൂറ് ശതമാനം പളനിക്ക് പോകുന്നവർക്ക് അനുഗ്രഹം കിട്ടില്ല. ഹിഡുമ്പനെ മറന്നുകൊണ്ടാണ് പോകുന്നത്. ഹിഡുമ്പനെ കണ്ട് അഗസ്ത്യരെ കണ്ട് അതിനുശേഷം ഭോഗരുടെ സമാധിയും കണ്ട് വന്നെങ്കിലേ പളനി മല യാത്ര പൂർണ്ണമാകൂ. പൂർണ്ണമായി ഇതുപോലെ ചെയ്തിട്ട് വന്നാൽ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അതൊക്കെയാണ് ഭഗവാനെക്കുറിച്ച് പറയാനുള്ളത്. ഭഗവാൻ കൂടെ കൂടിയാൽ അഷ്ടൈശ്വര്യങ്ങളും ഉണ്ടാകും. ഏതു വിധത്തിലുള്ള ദുരിതങ്ങളിൽ നിന്ന് നിങ്ങളും, കാരണം ഈ വേൽ കാക്ക എന്നാണ് പറയുന്നത്. വേൽ എന്തിൽ നിന്ന് നിങ്ങളെ കാക്കും? സ്കന്ദഷഷ്ടി കവചത്തിൽ പറയുന്ന കാലും മുടിയും ഏത് നിങ്ങളുടെ ശരീരഭാഗമാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും നിങ്ങളുടെ കുടുംബത്തെ ആണെങ്കിലും ഭഗവാന്റെ വേൽ കാക്കും. എല്ലാവർക്കും നമസ്കാരം. ഓം കുമാരായ നമഃ.